നമസ്കാരം, വി എം ടി വിയുടെ എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിൽ നിന്നും ഓണക്കാലത്ത് നാട്ടിലേക്ക് വരാനൊരുങ്ങുന്ന മലയാളികൾക്ക് A I C C general secretary K C Venugopal M പിയുടെ ഓണസമ്മാനമൊരുങ്ങി. കർണാടക ആർ ടി സി സി ആലപ്പുഴയിലേക്കും തിരുവനന്തപുരത്തേക്കും എം പിയുടെ ഇടപെടലിനെ തുടർന്ന് സ്പെഷ്യൽ ബസ് സർവീസ് നടത്തും. തിരക്ക് മുതലെടുത്ത് സ്വകാര്യ ബസ്സുകൾ ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. ഉയർന്ന നിരക്ക് നൽകിയാൽ പോലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയുമുണ്ട്. സ്വകാര്യ ബസ്സുകളുടെ ടിക്കറ്റ് കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ യാത്രക്കാർക്ക് സഹായകരമാണ് കർണാടക ആർ ടി സി സിയുടെ നടപടി. കർണാടകയിൽ നിന്നും ആലപ്പുഴയിലേക്ക് ഓണാവധി ആഘോഷിക്കാനെത്തുന്നവർക്കുൾപ്പെടെ ഈ രണ്ട് സ്പെഷ്യൽ ബസ് സർവീസുകൾ കൂടുതൽ ആശ്വാസമാകും. എറണാകുളം, ചേർത്തല, ആലപ്പുഴ ഭാഗത്തേക്ക് ടിക്കറ്റ് നാളെ ആവശ്യമുള്ളവർക്ക് ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. സെപ്റ്റംബർ പതിമൂന്നിന് വൈകുന്നേരം നാല് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും ബാംഗ്ലൂർ ശാന്തിനഗർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ബസ് പുറപ്പെടുക. വൈകുന്നേരം നാല് പതിനഞ്ചിന് പുറപ്പെടുന്ന ബസ് പിറ്റേ ദിവസം രാവിലെ ഏഴ് മുപ്പതിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന ബസ് പിറ്റേ ദിവസം രാവിലെ ഏഴ് മുപ്പതിന് ആലപ്പുഴയിൽ എത്തിച്ചേരും. M dot K S R T C dot in എന്ന സൈറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതാണ്. കർണാടക ആർ ടി സി സിയുടെ Airavat club class A C semi sleeper ബസ്സുകളാണ് രണ്ട് റൂട്ടിലും സർവീസ് നടത്തുക. ബാംഗ്ലൂരിൽ നിന്നും ആലപ്പുഴയിലേക്ക് ഓണക്കാലത്തേക്കുള്ള യാത്രാ ദുരിതം മലയാളികൾ കെ സി വേണുഗോപാലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ. ഓണക്കാലത്ത് നാട്ടിലേക്കെത്തുന്ന മലയാളികളുടെ യാത്രാ ദുരിതം കണക്കിലെടുത്താണ് കർണാടക ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡിയോട് സ്പെഷ്യൽ സർവീസ് നടത്താൻ കെ സി വേണുഗോപാൽ നിർദ്ദേശം നൽകിയത്. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി അറുപതോളം സ്പെഷ്യൽ ബസ് സർവീസുകളാണ് കേരളത്തിലേക്ക് കർണാടക ആർ ടി സി സി നടത്തുക. തിരികെ കർണാടകയിലേക്കുള്ള ബസ് സർവീസുകളുടെ ഷെഡ്യൂളുകൾ പിന്നീട് അറിയിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും എക്സ്ക്ലൂസീവ് ന്യൂസ് അവസാനിച്ചിരിക്കുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.